ആ പദം വന്നതോടുകൂടി ആ പാട്ടിന്റെ അർത്ഥതലങ്ങൾ വിശാലമായി പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഈ പാട്ട് മാറി എന്നുള്ളത് തന്നെ വലിയൊരു ഇതാണ്. അപ്പോ ഇത്ര ഒരു ചെറിയൊരു വാക്കിന്റെ ഒരു പിശക് മാത്രമേ അവിടെ സംഭവിച്ചിട്ടുള്ളൂ. അപ്പൊ സോഷ്യൽ മീഡിയകളിൽ മുഴുവനും പ്രത്യേകിച്ച് ഒരു സമൂഹത്തെ അല്ലെങ്കിൽ ഒരു സമുദായത്തിലെ പ്രത്യേക വിഭാഗത്തെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള സൈബർ ആക്രമണങ്ങൾ വരെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് ഈ പാട്ട് കൊണ്ട് തന്നെ ഒരു മദ്രസയിലെ പഠിക്കുന്ന ഒരു കുട്ടി മറുപടി നൽകുക എന്നുള്ളത് വളരെയേറെ സന്തോഷവും. അതുപോലെ തന്നെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു ചർച്ചകളും വിവാദങ്ങളൊക്കെ ഈ ഒരു പാട്ടിന്റെ മനോഹരമായിട്ടുള്ള വരികളിലൂടെ അതിനൊക്കെ ഒരു മറുപടിയാകും. വിവാദങ്ങൾക്കൊക്കെ ഇതൊരു അറുതിയാകട്ടെ എന്നതുകൂടെ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് സമദ് സഖാഫിയും റുഷുദ മോളുടെയും വിവാഹം കഴിഞ്ഞ് ഏകദേശം ആഴ്ചകൾ പിന്നിട്ടു. പക്ഷേ ഇപ്പോഴും അതിൻ്റെ അലയൊലി കെട്ടടങ്ങിയിട്ടില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഏകദേശം ഒരാഴ്ചക്ക് മുമ്പ് എനിക്ക് സമയം കിട്ടാത്തത് കൊണ്ട് എൻ്റെ ഒരു വ്ളോഗ് അഥവാ എൻ്റെ വീഡിയോ ഇപ്പോൾ സസ്പെൻഷനിലാണ്. അതുകൊണ്ട് തന്നെ പുതിയ ഈ വ്ളോഗ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് എന്നെ വിജയിപ്പിക്കണമേ എന്ന് ആദ്യമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഈ സമദ് സഖാഫിയും റുഷുദ മോളും ഇപ്പോൾ അവരെ എന്താ പറയുക, ഈ സമദ് സഖാഫിയെ റുഷുദ മോൾ യഥാർത്ഥത്തിൽ നിരപരാധിയാണ്. അപ്പോൾ ഈ സമദ് സഖാഫി കുറ്റവാളിയാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഈ സമദ് സഖാഫി കുറ്റവാളി ആയതുകൊണ്ടാണല്ലോ ഈ സമദ് സഖാഫിയെ ഇപ്പോൾ എന്താ പറയുക പുട്ടിയടിക്കുന്നതിന് വേണ്ടി പല കോണിൽ നിന്നും ശ്രമം നടത്തുന്നുണ്ട്. അങ്ങനെ തന്നെ പറയേണ്ടി വരും. എന്തുകൊണ്ടെന്നാൽ സമദ് സഖാഫി എന്ന് പറഞ്ഞാൽ ഒരു പണ്ഡിതനാണ്. അഥവാ സഖാഫി ബിരുദമുള്ള ഖുർആനും ഹദീസും ഒക്കെ പഠിച്ചിട്ടുള്ള ഒരു ആദർശം നിലനിർത്തുന്ന ഒരു വ്യക്തിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ത് തന്നെയായാലും അൽ ഉലമാഹു വറസത്തുൽ അംബിയ, വെറുതെ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞ വാക്കല്ല ഇത്. കാരണം ഒരു പണ്ഡിതൻ, അത് ചെറിയ പണ്ഡിതനായാലും വലിയ പണ്ഡിതനായാലും എന്ന് ഞാൻ പറയുന്നത് പ്രായമുള്ള പണ്ഡിതനായാലും ചെറുപ്പക്കാരനായ പണ്ഡിതനായാലും ഇത് അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാരുടെ വാരിസ്യങ്ങളാണ്, അനന്തരാവകാശികളാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഈ അനന്തരാവകാശികളിൽ നിന്ന് ചെറിയ ഫാൾട്ട്, ഒരു ചെറിയ പെശക് വന്നാൽ സമൂഹം പുച്ഛിക്കും, പരിഹസിക്കും, ഹൈലൈറ്റ് ചെയ്ത് കാണിക്കപ്പെടും. അതാണ് നമ്മൾ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ഒരു നമസ്കാരത്തെക്കുറിച്ച് പോലും ചോദിക്കുക ഇമാമിനോടാണ്. വ കുല്ലുക്കും റാഹിൻ വ കുല്ലുക്കും മസ്ഊലുമൻ റഹിയത്തിഹി. അള്ളാഹു എല്ലാം ചോദിക്കുന്നത് അതിൻ്റെ ലീഡറോട്, കുടുംബനാഥനോട്, ഇമാമിനോട്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഈ സമദ് സഖാഫി എന്ന് പറയുന്ന ആ ഇമാം അഥവാ കുടുംബനാഥൻ തൻ്റെ സുഹൃത്തുക്കളൊക്കെ തോന്നിവാസികളാണ് എന്ന ഒരു ധാരണ തൻ്റെ സമുദായത്തിന് പരിക്കേൽപ്പിക്കുന്ന പ്രവൃത്തി ഒരിക്കലും, പ്രത്യേകിച്ച് ഇസ്ലാമോ ഫോബിയയുടെ ഈ കാലത്ത് സംഭവിച്ചുകൂടാ എന്ന് വളരെ കെയർഫുള്ളായിട്ട് ചെയ്യേണ്ടിയിരുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല ഈ റുഷുദ മോളെ ഇങ്ങനെ ഈ വൃത്തി കാരണം പഴയ കാലത്തെ ജാഹിലിയ അറബികൾ വിവാഹത്തിലും അതിൻ്റെ അനുബന്ധ ദിവസങ്ങളിലും അതിൻ്റെ മുമ്പുമൊക്കെ ഇത്തരത്തിൽ അവരുടെ മണിയറക്ക് മുമ്പിൽ നിന്നും അവരുടെ വീടിലുമൊക്കെ ഈ പ്രണയകാവ്യങ്ങളും അഥവാ വൃത്തികെട്ട ഭാഷ ഉപയോഗിച്ച് പാടുമായിരുന്നു. ആലോചിച്ച് നോക്കൂ, അത് അള്ളാഹുവിൻ്റെ റസൂല് അതുകൊണ്ട് തന്നെയാണ് കാവ്യങ്ങൾ തന്നെ നിരോധിച്ചിട്ടുണ്ട്. പ്രണയകാവ്യം പ്രത്യേകിച്ച് ഈ സെക്സിൽ വർണ്ണിച്ച ഒരു സ്ത്രീയെയും പുരുഷനെയും കൂട്ടിച്ചേർത്ത് കൊണ്ടുള്ള ഈ പ്രണയകാവ്യം നിഷിദ്ധമായ വാക്കുകളാണ്. ഇത് അള്ളാഹു കേൾക്കുന്നുണ്ട്, അള്ളാഹു കാണുന്നുണ്ട്. ഇന്ന റബ്ബക ലബിൽ മിർസാദ് എന്നാണ്. ഇത് പറഞ്ഞു തരുന്നവരാണ് നമുക്ക് പണ്ഡിതന്മാർ. വിശുദ്ധ ഖുർആൻ പറയാണ്, ഒരൊറ്റ സെക്കൻഡ് പോലും അള്ളാഹുവിൻ്റെ കൺമുന്നിൽ നിന്ന് ഒഴിവായിക്കൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയില്ല. ഏതോ ഒരു മഹാൻ പറഞ്ഞതുപോലെ തോന്നിയതൊക്കെ നീ ചെയ്തോ മോനെ, പക്ഷെ അള്ള കാണാത്തടത്ത് പോയിട്ട് ചെയ്യണം എന്ന് പറഞ്ഞതുപോലെ ഈ പറയുന്ന മുസ്ലിം കുട്ടികൾ അഥവാ ഈ സമദ് സഖാഫിയുടെ ശിഷ്യന്മാരോ എന്ന് പറയുന്ന സുഹൃത്തുക്കളോ ആരോ ആവട്ടെ, അവരത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടിയിരുന്നു. ഒരു മഹാ അപരാധം ചെയ്തതിനു ശേഷം ഇപ്പോൾ അത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ എന്താ നടത്തിക്കൊണ്ടിരിക്കുന്നത്? വേറെ ചില ഈരടികളൊക്കെ എടുത്ത് തിരുത്തി പാടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കുട്ടികളെ കൊണ്ട് എന്ന് പറഞ്ഞാൽ, എന്നിട്ട് തിരുത്തി പാടിപ്പിച്ച് വൈറലാക്കിക്കൊണ്ട് ഇരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ എന്താണ് ആ കുട്ടി പാടുന്നത്? അപ്പോൾ അതിലുള്ള തിരുത്തലുകളൊക്കെ ഈ ഉസ്താദ് പറയുന്നുണ്ട്. അത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. ഇപ്പൊ കേട്ടില്ല നിങ്ങൾ ആ ഉസ്താദ് പറയുന്ന ന്യായീകരണം? അഥവാ തിരുത്തി പാടിപ്പിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ വേറെ ഒരു പുതിയ പാട്ട് ഇറക്കിയത് കൊണ്ടോ ഒന്നും തന്നെ ഈ പ്രവൃത്തിയുടെ പാപഭാരം തീരുന്നില്ല. എന്തുകൊണ്ടെന്നാൽ ഇത് ഹൈലൈറ്റ് ചെയ്ത് സോഷ്യൽ മീഡിയകളിൽ പ്രചരിച്ചു കഴിഞ്ഞു. ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ സാധാരണ രീതിയിൽ എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ നമ്മൾ നാളെ പരലോകത്ത് നമ്മൾ വിശ്വസിക്കുന്നുണ്ട് സത്യവിശ്വാസികൾ. എന്താ പറയുക, നമ്മൾ പറയുന്ന ഓരോ വാക്കും പ്രവൃത്തിയും രേഖപ്പെടുത്തിയിട്ടുള്ള ഇല്ലാ ലദൈഹി റക്കീബുൻ വഹത്തീദ് എന്നാ പറഞ്ഞത്. ഈ രണ്ട് മലക്കുകൾ എഴുതാതെ നമ്മുടെ ഒരു പ്രവൃത്തിയും പ്രവർത്തിക്കാൻ കഴിയില്ല, സംസാരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് നാളെ പരലോകത്ത് ഇത് അവരെ തന്നെ എഴുതി ഈ വിചാരണ കുറ്റപത്രം അവരെ ഓതി കേൾപ്പിക്കും. യാതൊരു സംശയവുമില്ലാതെ വിശുദ്ധ ഖുർആനിൽ പലയിടത്തും പറയുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു പോയതാണല്ലോ പറഞ്ഞു പോയല്ലോ, ഇനിയൊന്നും ചെയ്യാൻ കഴിയില്ല. ശൂന്യതയിൽ അത് കിടക്കുന്നുണ്ട്. ഇന്ന് ഇപ്പോൾ നമ്മുടെ കമ്പ്യൂട്ടറുടെയും മറ്റു ഗവേഷണത്തിൻ്റെയും ഉപയോഗപ്പെടുത്തി ആ പറഞ്ഞിട്ടുള്ള വാക്കുകൾ നമുക്ക് കണ്ടെത്താൻ കഴിയുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, പറയുമ്പോൾ നാവ് വിട്ട വാക്കുകളും നാവിട്ട വാക്കുകളും കൈവിട്ട ആയുധവും പിന്നീട് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരൊറ്റ കുത്തുകൊണ്ട് ഒരാൾ കൊല്ലപ്പെട്ടാൽ ആ ഞാനത് കുത്തിയിരുന്നില്ലെങ്കിലോ എന്ന് കുത്തുന്നതിന് ശേഷമല്ല, കുത്തുന്നതിന് മുമ്പാണ് ആലോചിക്കേണ്ടത്. എന്നതുപോലെ തന്നെ ഈ വൃത്തികെട്ട പാട്ട് പാടുന്നതിന് മുമ്പാണ് ആലോചിക്കേണ്ടത്. പാടിക്കഴിഞ്ഞ് ലോകത്ത് മുഴുവൻ അത് തരംഗമായി എത്തിയതിന് ശേഷം ഓരോന്ന് സങ്കടപ്പെട്ട് പറയലല്ല, അതുകൊണ്ട് പ്രയോജനമൊന്നുമില്ല. മറിച്ച് വരാതിരിക്കുന്നതിന് വേണ്ടിയാണ് ശ്രദ്ധിക്കേണ്ടത്. വന്നതിന് ശേഷം കാര്യമൊന്നുമില്ല. ആലോചിച്ച് നോക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇത്തരത്തിലുള്ള ഓരോ പ്രവർത്തികൾ നമുക്കൊക്കെ മാത്രമല്ല, ഈ ഉസ്താദുമാർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അള്ളാഹുവിൻ്റെ റസൂല് മറ നീക്കി. അപ്പൊ ഇപ്പോൾ ഖേദപ്രകടനം കൊണ്ടെന്താ പ്രയോജനം? ഞാൻ ചോദിക്കുന്നത്, ഖേദപ്രകടനം നടത്തേണ്ടത് അള്ളാഹുവിനോടാണ്. ഹൈലൈറ്റ് ചെയ്ത് ലോകത്ത് മറ നീക്കി കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു മറുപാട്ട് പാടി അതിനെ മറച്ചു നിർത്താൻ കഴിയില്ല. മറിച്ച് വെളിപ്പെട്ട് വന്നു, ഇനി എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് ഈ സമദ് സഖാഫിയും മറ്റും ആലോചിക്കുക. എന്താ ചെയ്യേണ്ടത്? സാധാരണ രീതിയിൽ ചെയ്യേണ്ടത്, ഇത് ഹൈലൈറ്റ് ചെയ്യപ്പെട്ടു, ലോകം അറിയപ്പെട്ടു. അപ്പോൾ ഇനി ആ ആൾക്ക് മാപ്പുണ്ടോ എന്ന് ചോദിച്ചാൽ അയാൾക്ക് മാപ്പുണ്ടാവണം. എങ്ങനെ? അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതുവരെയും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇത്രയും സമയമായിട്ട് പോലും ഈ പറയുന്ന ഈ പാട്ട്, ഈ റുഷ്ദ മോളെയും സഖാഫിയെയും ചേർത്തുകൊണ്ട് പാടിയിട്ടുള്ള ഈ പാട്ട് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അതൊരിക്കലും ഡിലീറ്റ് ചെയ്തിട്ടേ ഇല്ല. മാത്രമല്ല, ഇതുവരെയും പാശ്ചാത്താപ ബോധത്തിൻ്റെ പേരിൽ ഒരു വാക്കും ഈ സമദ് സഖാഫിയും കുടുംബങ്ങളും പറഞ്ഞിട്ടില്ല. അവരനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അവർ ആ പാട്ട് ഡിലീറ്റ് ചെയ്യണം. ഡിലീറ്റ് ചെയ്തിട്ട് ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അങ്ങനെയാണ് പ്രവാചകൻ അതിന് പഠിപ്പിച്ചിട്ടുള്ള പരിഹാരം. കാരണം ഒരാൾ ഒരു തെറ്റ് ചെയ്തു പോയി, സമൂഹം മുഴുവൻ അറിയപ്പെട്ടു, മറ നീക്കി, എത്രയും പെട്ടെന്ന് അത് ഡിലീറ്റ് ചെയ്യുക. അവർക്ക് കഴിയും. ഈ പറയുന്ന റുഷ്ദ മോളുടെ പാട്ട് വൈറലാക്കിയ വീഡിയോ ചെയ്തവർക്ക് അത് ഡിലീറ്റ് ചെയ്ത് കളയാനറിയും. പക്ഷേ ഇതുവരെയും ചെയ്തിട്ടില്ല. ഡിലീറ്റ് ചെയ്ത് കളയുക മാത്രമല്ല, ഞങ്ങളിൽ നിന്ന് വന്ന് പറ്റിയിട്ടുള്ള പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താൻ അള്ളാഹുവിനോട് അവർ പ്രാർത്ഥിക്കുന്നതോടൊപ്പം മറ്റുള്ളവരുടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയും ചെയ്യണം. അതാണ് അതിനുള്ള മാന്യമായ മറ്റൊരു പരിഹാരം. ആ പരിഹാരം തന്നെ അള്ളാഹു അത് എത്രത്തോളമാണ് സ്വീകാര്യമാവുക എന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടെ. എങ്കിലും ചെയ്യേണ്ട ഒരു മര്യാദ എന്ന നിലക്ക് അവർ അതാണ് ചെയ്യേണ്ടിയിരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.